നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു പക്ഷേ ചിലപ്പോൾ ഈ പറയുന്ന വേട്ടാവളിയനെ രാജൻ ജോസഫ് എന്നാണ് ഈ വൃത്തികെട്ടവന്റെ പേര്. ഇവൻ ഒരു സമയത്ത് ഈ നവകേരള ന്യൂസിനകത്ത് ഇരുന്നുകൊണ്ടായിരുന്നു ഇങ്ങനെ ഒരു മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് ആ മതവിശ്വാസങ്ങളെയും അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളെയൊക്കെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ സമൂഹത്തിൽ ഉന്നതന്മാരായിട്ട് നിൽക്കുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ തെരഞ്ഞെടുത്തുകൊണ്ട് അവരെ കുറിച്ചിട്ട് തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറഞ്ഞു നടക്കുന്ന ഒരു പരമനാറിയാണ് ഈ രാജൻ ജോസഫ് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ. ഇവൻ അതിനുശേഷം ഈ നവകേരള ന്യൂസിൽ നിന്ന് ഇവനെ പുറത്താക്കി. പിന്നീട് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് വീട്ടിലിരുന്ന് ഒരു ചാനൽ, വീട്ടിലിരുന്ന് ഒരു യൂട്യൂബ് ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്തുകൂടെ പിന്നീട് കുറച്ച് സൗമ്യമായ രീതിയിലൊക്കെ തെമ്മാടിത്തരം പറയാൻ തുടങ്ങി. ഇപ്പൊ വീണ്ടും ഏതോ ഒരു ചാനലിനകത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇപ്പൊ സിനിമാ ലോകത്ത് ഇപ്പൊ പുതിയ പുതിയ വിവാദങ്ങളും അല്ലെങ്കിൽ പുതിയ പുതിയ സംഭവങ്ങളൊക്കെയാണ്. കാരണം ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല ഉന്നതന്മാരും കുടുങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വാർത്തകളും വരുന്നുണ്ട്. ഈ ഡബ്ല്യു സി സി പോലുള്ള ഒരു സംഘടന ആ സിനിമയിലെ ഉന്നതന്മാർക്കെതിരെയൊക്കെ തെളിവുകൾ കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് ആരാണ് എന്താണ് എന്നൊന്നും അല്ലെങ്കിൽ പേരെന്താണെന്നൊന്നും ഇതുവരെ ആരും വ്യക്തമാക്കിയിട്ടില്ല. മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്കായെ കുറിച്ചിട്ട് തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറയാൻ ഈ പരമനാറിക്ക് ആരാണ് അധികാരം കൊടുത്തത്? കാരണം ഇവനെ പോലുള്ള നാറികൾ ഈ സമൂഹത്തിനും നാശം വിതയ്ക്കുന്നൊരുത്തനാണ് എന്നുള്ളത് പണ്ട് ഞാൻ ഇതിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തതാ. അപ്പൊ ഇവൻ ഈ മലനാടൻ മറുതയും ഇവനുമൊക്കെ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാ. ചെകുത്താന്മാർക്കുണ്ടായ പിഴച്ച സന്തതികളാണ് ഈ പറ ഇവനിക്കൊന്നും ഒരു ക്വാളിറ്റിയും ഇല്ല ഇതുപോലുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ വിമർശിക്കാൻ. കാരണം നമുക്ക് വിമർശിക്കാം, മമ്മൂക്കായെ വിമർശിക്കാം, ലാലേട്ടനെ വിമർശിക്കാം, അതിനൊക്കെ വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും കയ്യിൽ വെച്ചിട്ട് വേണം വിമർശിക്കാൻ. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ പ്രബുദ്ധ മലയാളികൾ ഇവർ തെറ്റ് കാണിച്ചാൽ അവരുടെ കൂടെ നിൽക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു കടുത്ത mammootty ആരാധകനാണ്, പക്ഷെ മമ്മൂക്ക തെറ്റ് കാണിച്ചാൽ ഞാൻ പറയുകയെ തന്നെ ചെയ്യും, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. പക്ഷേ ഒരിതുമില്ലാതെ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് വന്നിരുന്ന് തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറയുന്ന ഇതുപോലുള്ള പരമനാറികളെ പൊതുസമൂഹം, ഈ പൊതുസമൂഹം ഇവനെയൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവനൊക്കെ നാടിന് വലിയ ശാപം തന്നെയാണ്. എന്നാൽ ഈ മമ്മൂക്കായെ കുറിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. നേരെ വീഡിയോയിലേക്ക് പോകാം.
തികഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇന്ന് വീണ്ടും ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വൃത്തികെട്ടവനെ വെള്ള പൂശുന്നതിൽ അറിയാതെ പങ്കുവഹിച്ചു എന്ന് ഇന്ന് രാവിലെ തൊട്ട് ഒരുപാട് പേരെന്നോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരുപാട് ഫീഡ്ബാക്ക്സ് കിട്ടി, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അപരിചി തീർത്തും അപരി അപരിചിതമായിരുന്ന ഒരുപാട് വിവരങ്ങൾ, ഞാനിതുവരെ അറിയാതിരുന്ന കുറേ വിവരങ്ങൾ എൻ്റെ ആ സ്റ്റോറി കണ്ടപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇയാളെ ഗ്ലോറിഫൈ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് എന്നോട് ഒരുപാട് പേര് വിളിക്കുകയും ഇപ്പോ
ഈ വിളിച്ച ഒരുപാട് പേർ ആരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതായത് കാസ വിഭാഗത്തിൽപ്പെട്ട ക്രിസംഗികളും ഈ ചാണക സംഘികളും മാത്രമാണ് ഈ നാറീനെ വിളിച്ചിട്ട് ആ പറഞ്ഞ ആളേതാണെന്നുള്ളത് ഈ വീഡിയോ പൂർണ്ണമായിട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെ എന്റെ തംബ്ലൈൻ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് നാറി ആരെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞു വരുന്നതെന്നുള്ളത്.
ഈ മലയാള സിനിമയിലെ വെല്ലിക്ക കാണിക്കുന്ന തോന്നിയാസങ്ങള് ഞാൻ ഇന്നലെ കുറെ വിശദീകരിച്ചു. പക്ഷേ ഈ കുറെ വിവരങ്ങൾ എനിക്ക് പിന്നീട് കിട്ടി. അപ്പൊ മോഹൻലാലിനെ കുറിച്ച് ബാക്കിയുള്ളവരെ കുറിച്ചൊക്കെ നല്ല ട്രാൻസ്പെറൻസി ഉണ്ട്. ആ സുതാര്യത പോലും ഇയാൾക്കില്ല. പകൽമാന്യനാണ് ഇയാളൊരു. പിന്നെ ഇയാളുടെ തലപ്പത്തിരിക്കുന്ന ചാനലിനകത്താണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ്. ആരും കാണാത്ത ജനം ടി വിയും ജയ്ഹിന്ദ് ടി വിയും വരെ ചോദിക്കുന്നില്ല. മീഡിയ വണ്ണില്ല പ്രശ്നമില്ല. ഇയാൾ തലപ്പത്തിരിക്കുന്ന ചാനലിനകത്താണ് ഏറ്റവും വൃത്തികേടുകൾ നടക്കുന്നത്. എത്ര പെൺകുട്ടികൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ട്രെയിനിയായിട്ട് പോകാനേ, ജോലിക്കല്ല, ട്രെയിനിയായിട്ട് പോകാൻ, ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി പോകാൻ. എന്നിട്ട് ഈ തെമ്മാടി ഇതിനകത്തൊന്നും ഇടപെട്ടിട്ടില്ലല്ലോ. ഇയാൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇയാളുടെ സൗഹൃദങ്ങൾ, വിസിബിൾ ആയിട്ടുള്ള സൗഹൃദങ്ങളിൽ കൂടെ കൊണ്ട ശിങ്കിടികളെ പോലെ കൊണ്ടുനടക്കുന്ന ഒരുത്തരുണ്ടല്ലോ. ഒരാൾ മിമിക്സ് പരേഡുകാരൻ കോൺഗ്രസിലാണ്. മറ്റേ ആള് പിന്നെ ഇയാളെ ട്രാപ്പിലൊന്നുമല്ല. മറ്റേ ആള് മറ്റേ അച്ചായ എന്ന് പറയുന്ന ആള് കച്ചവടക്കാരനാണ്. അത് ലാല് ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുനടക്കുന്ന മാതിരിയാ, ബിനാമിയാണ്. അയാൾ കോൺഗ്രസ്സുകാരനാ. എന്ത് തോന്നിയാസം കാണിക്കാന്നുള്ള രീതിയിലാ ഇയാൾക്ക്. പിന്നെ ദുബായില് നമ്മളെ മറ്റേ വ്യവസായ പ്രമുഖനായിട്ടുള്ള മലയാളിയുടെ പിന്നെ മറ്റേ ഹയാത്തില് സൂട്ട് റൂമുണ്ട്. അവിടെ വെച്ചിട്ടാണ് രണ്ട് സ്ത്രീ കുടുംബസമേതം ജീവിക്കുന്ന രണ്ട് സ്ത്രീകളെ ഇയാൾ പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നു, അവരുടെ അടുത്ത് തെറ്റുപറ്റിയിട്ടുണ്ട്. പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരിൽ ഒരാളാണ് അവര്. അവർ ഇയാളെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടാ വന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇയാള് ആ കാര്യത്തിനകത്ത് ഇയാൾക്ക് വർഗീയതയൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ട് കൃത്യമായിട്ട് പറയാ, ഇയാൾ മുസ്ലിം വനിതകളെ, അതും കല്യാണം കഴിഞ്ഞ് പ്രസവിച്ച് കുഞ്ഞുങ്ങളുള്ളവരെ, അപ്പൊ അവരെന്താ വെച്ചാൽ മീട്ടു ആരോപണമായിട്ട് വരില്ല. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ കുടുംബസമേതം മക്കളെ ആലോചിച്ചിട്ട് ജീവിക്കുന്നവര് മീട്ടു ആരോപണമായിട്ട് വരില്ല. സെലക്റ്റീവാണ്. ഇയാൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഇയാൾക്ക് ലോകത്ത് എവിടെയും പോയിക്കൂടെ? ഇത്രയും കൂടിയുടെ ആസ്തിയില്ലേ? അയാളുടെ മോന്റെ മോളേക്കാളൊക്കെ പ്രായം കുറഞ്ഞ ഈ കുടുംബങ്ങൾ തകർക്കാൻ പോണോ? സെലക്റ്റീവായിട്ടുള്ള സെക്യുലറിസമാണ്. ഇവിടെ മോഹൻലാൽ ഒരു വ്ലോഗ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഉണ്ണിമുകുന്ദൻ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം, അറ്റാക്കിങ്ങാ. കേരള സ്റ്റോറി സിനിമ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് തിയേറ്റർ വരെ കൊടുക്കരുതെന്നുള്ള ഭീഷണിയാ. ഇയാൾ സെലക്റ്റീവായിട്ട് ഇയാൾ ഈ പിന്നെ മറ്റേ ഇപ്പൊ അവസാനം ഈ എന്താ പ്രാണിയോ പുഴുവോ എന്തൊക്കെ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടല്ലോ, എന്തായാലും സിനിമ ഞാൻ കണ്ടിട്ടില്ല, അതൊന്ന് കാണണമെന്ന് കരുതുന്നുണ്ട്. പൈസ കൊടുത്തൊന്നും കാണാൻ ഉദ്ദേശിക്കുന്നില്ല. യൂട്യൂബിലൊക്കെ അവൈലബിൾ ആവുമെന്ന് കരുതുന്നു, ഒന്ന് കാണണമെന്ന് കരുതുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു അഭിപ്രായം എനിക്ക് പറയണമെന്നുണ്ട്.
അതിന് അതിന് പിന്നെ അയാൾ സെലക്ട് ചെയ്ത സ്ക്രിപ്റ്റാ. അയാൾ സെലക്ട് ചെയ്ത സ്ക്രിപ്റ്റ് ഡയറക്ടറുടെ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റി വെച്ചിട്ട്. മാത്രമല്ല ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായിട്ട് ഇയാൾ ചർച്ച നടത്തി. എനിക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരമാണ്. അതൊക്കെ വേണ്ടത്. ഇയാള് പിന്നെ അയാളെ ചാനലിന്റെ ഗുണാണ്ട സ്ഥാനം രാജിവെക്കാന്നാ പറഞ്ഞേ. പക്ഷെ ഞാൻ പാർട്ടിയിലേക്ക് വരില്ല, സൈലന്റ് ആയിട്ടിരിക്കാം. കലാകാരൻ എന്ന രീതിയിൽ ചത്തു പോകുന്നവർക്ക് കൊടുക്കുന്ന ഭാരത ഇതൊന്നും വേണ്ട. പക്ഷെ ഇയാൾക്ക് പത്മശ്രീ പോരാ, അതിന്റെ മേലെയുള്ള സാധനം തരികയാണെങ്കിൽ ഞാൻ ചാനലിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാം. സി പി എം സഹയാത്രികൻ എന്ന സ്ഥിതിയിൽ നിന്ന് മാറിയിട്ട് ഞാൻ സൈലന്റ് ആയിട്ടിരിക്കാം. വലിയ മാന്യനായിട്ട് ഇങ്ങനെ നടക്കണം. ചാവാ ചാവുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടണം. അയാളെ വേറെ കാര്യങ്ങളൊക്കെ റെസ്പെക്ട് ഉണ്ടായിരുന്നു. അയാളെ സിനിമകൾ എനിക്കിഷ്ടമാണ്. അയാളെ നടൻ എന്നുള്ള രീതിയിൽ എനിക്ക് കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടന്മാരിൽ ഒരാൾ അയാളാണ്. അയാളുടെ സിനിമയ്ക്ക് ഇവർക്ക് ഹലാലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി സിനിമയിൽ വാര്യംകുന്നനെ വിശുദ്ധനാക്കി. കേരള സ്റ്റോറി വന്നപ്പോൾ വലിയ പ്രശ്നമായിരുന്നല്ലോ. ഇയാൾ അല്പനാണെന്നേ, തനി അല്പനാ ഇയാള്. അല്ലാതെ ഇയാള് ഇയാളുടെ ഫാൻസ് അസോസിയേഷന്റെ ഭാരവാഹികളിൽ ബഹുഭൂരിപക്ഷവും സുഡാപ്പികളാണ്. ആലുവയിലാണെങ്കിലും കളമശ്ശേരിയാണെങ്കിലും കാസർഗോഡാണെങ്കിലും ഈരാറ്റുപേട്ടയാണെങ്കിലും ഒക്കെ സുഡാപ്പികളാണ് ഇയാളുടെ ഫാൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ. എന്തിനാ ഇയാൾക്ക് ഫാൻസ് അസോസിയേഷൻ? ഇതില് ഷഫീഖ് കായംകുളം നിർത്തിപ്പോടാ മൈ ക്രിസംഗി, നിർത്തിപ്പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്നെ പോലെയുള്ള സുഡാപ്പികളെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് എന്റെ ഉദ്ദേശം.
അതായത് ഒരുപാട് കാര്യങ്ങളാണ് പറയുന്ന mammootty ഫാൻസ് സുഡാപ്പികളാണ്, അത് സ്ഥലമടക്കം പറയുന്നുണ്ട്. mammootty കല്യാണം കഴിഞ്ഞ കുട്ടികളുള്ള സ്ത്രീകളെയാണ് പുള്ളി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടി വിയിലാണ് ഏറ്റവും കൂടുതൽ തെമ്മാടിത്തരങ്ങൾ നടക്കുന്നത്. ഒരുപാട് പെൺകുട്ടികൾ ഇവൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് mammootty ബി ജെ പിയുടെ മെയിൻ ആൾക്കാരുമായിട്ട് സംസാരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഭാരതരത്നത്തെക്കാട്ടിൽ മുകളിൽ നിൽക്കുന്ന അവാർഡുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി ഇവരുടെ കൂടെ നിന്ന് ഈ നാറി ഈ തെണ്ടിത്തരം പറയുന്ന ഈ മറ്റേ മോന എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ പറയേണ്ടത്? ഈ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ജീവൻ കൊടുക്കുന്ന ഈ മഹാമനുഷ്യനെ കുറിച്ചിട്ട് ഇത്രയൊക്കെ തെമ്മാടിത്തരം പറഞ്ഞിട്ട് കേരളത്തിലെ പൊതുസമൂഹം അത് കേട്ടോണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്താണ് പറയേണ്ടത്? ഇപ്പോലുള്ളവർക്ക് തക്കതായ ശിക്ഷ നിയമപരമായ രീതിയിൽ തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ ഇവന്റെ തലയുടെ ഒബ്ലാങ്കട്ടയ്ക്ക് രണ്ടെണ്ണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇവനിക്ക് ബോധം വീഴുമെന്നുള്ള എനിക്ക്, കാരണം ഇവന്റെ ബോധമൊന്നും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ബോധത്തോടു കൂടി തന്നെയാണ് ഈ പരമനാറി ഈ സമൂഹത്തിൽ ഉന്നതന്മാരായിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവന് കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും, പ്രത്യേകിച്ച് mammootty ഫാൻസുകാർ ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവനിക്കെതിരെ നടപടിയെടുക്കാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും കൈക്കൊള്ളണമെന്നോട് ഈ ഒരു വീഡിയോയിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ.